മെഡിക്കൽ കോളേജിലെ ഡോക്ടറുടെ വെളിപ്പെടുത്തലുമായുണ്ടായിരുന്ന വിഷയങ്ങളെ വഴിതിരിച്ചു വിടാൻ വന്ന കൈരളി ചാനൽ റിപ്പോർട്ടറെ ഓടിച്ചു വിട്ട് vdsatheesan.
ഇതുപോലത്തെ വിഷയങ്ങളിൽ നിന്ന് മാറ്റിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇത്തരം വിഷയങ്ങൾ വിവാദമാക്കുന്നത്. ഈ വിഷയം നിൽക്കട്ടെ, ഈ വിഷയം അതൊക്കെ പറഞ്ഞല്ലോ, അതൊക്കെ ഇന്നലെ മറുപടി പറഞ്ഞു കഴിഞ്ഞു. ഒറ്റ പ്രാവശ്യം മറുപടി. ഞങ്ങൾ 24 മണിക്കൂറിനകം മാറ്റില്ല അഭിപ്രായം. ഇന്നലെ പറഞ്ഞ് ഇന്ന് മാറ്റി പറയില്ല. ഇന്നലെ പറഞ്ഞുവല്ലോ, ഇന്നലെ അഭിപ്രായം പറഞ്ഞല്ലോ. ഇന്ന് ഇത് നിൽക്കട്ടെ, ഇതിൽ നിന്ന് വിഷയം മാറ്റിക്കൊണ്ടുപോകണ്ട. ഇത് നിൽക്കട്ടെ, ഇത് ജനങ്ങളെ ബാധിക്കുന്ന, ഗൗരവതരമായി ബാധിക്കുന്ന, മറ്റത് വർഗീയതയാണ് ബാധിക്കുന്ന, വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്, അതിന് വളം വെച്ച് കൊടുക്കുകയാണ്. ഇതല്ലല്ലോ, ഇത് സാധാരണക്കാരെ ബാധിക്കുന്ന, നിവർത്തിയില്ലാത്തവനെ ബാധിക്കുന്ന, ഒരു നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് സർക്കാർ ആശുപത്രിയിൽ പോകുന്നത്, അവരെ ബാധിക്കുകയാണ്. ഒരു നിവർത്തിയുള്ളവരൊക്കെ ഈ ഡോക്ടർ പറഞ്ഞതുപോലെ അവിടെ ഇതൊക്കെയാണെന്ന് പറയുമ്പോൾ സ്വകാര്യ ആശുപത്രി പോകുന്നുണ്ട്. ഒരു നിവർത്തിയില്ലാത്ത പാവങ്ങളാണ് 5-6 മാസമായിട്ട് സർജറി നടത്താൻ വേണ്ടി കാത്തിരിക്കുന്നത്, ഒരു സെറ്റപ്പും ഇല്ലാതെ. അവരുടെ കാര്യം ചർച്ച ചെയ്യട്ടെ.
വാർത്താ മാധ്യമങ്ങളെ ഉപയോഗിച്ച് PR വർക്കല്ലാതെ ജനോപകാരമായ ഒരു പ്രവൃത്തി.